കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് ഓടിച്ചിട്ട് പിടികൂടിയ കൊച്ചി കോർപ്പറേഷൻ ബിൽഡിംഗ് ഇൻസ്പെക്ടർ സ്വപ്ന ഒരു മാസം കൈക്കൂലിയായി മാത്രം സമ്പാദിച്ചിരുന്നത് 3 ലക്ഷം രൂപ എന്ന വിജിലൻസ് കണ്ടെത്തൽ. ഇവർ കൈക്കൂലി പണം ഉപയോഗിച്ച് സ്ഥലവും വീടും വാങ്ങിയതായും വിജിലൻസിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. മറ്റു ചില ബിൽഡിംഗ് ഇൻസ്പെക്ടർമാരുമായും ചേർന്ന് സ്വപ്ന കൈക്കൂലി വാങ്ങിയിരുന്നു. ഇവരും നിരീക്ഷണത്തിലെന്നാണ് വിജിലൻസ് വ്യക്തമാക്കുന്നത്. കഷ്ടപ്പെട്ട് പഠിച്ചാണ് ഒരു സർക്കാർ ജോലി സമ്പാദിക്കുന്നത്. അതിനെന്താ ഇപ്പോ സർക്കാർ ജോലി തന്നെ വേണമെന്ന് ഇത്ര നിർബന്ധം? സർക്കാർ ജോലി കിട്ടിയാൽ പിന്നെ ജീവിതം സേഫ് അല്ലേ? ജോലിക്ക് കൃത്യമായ ശമ്പളം, PF, ESI, pension അങ്ങനെ തുടങ്ങി എല്ലാം കൊണ്ടും ഭാവി സുരക്ഷിതം. ശരിയാണ്, അത് സത്യം തന്നെയാണ്. എന്നാൽ ചിലർക്ക് പണവും സുഖവും സമാധാനവും പദവിയും ഒക്കെ കിട്ടുമ്പോൾ ആർത്തി കൂടും. പിന്നെയും പിന്നെയും അതിൽ കൂടുതൽ കിട്ടണമെന്ന് തോന്നും, പ്രത്യേകിച്ചും പണത്തിനോട്. അങ്ങനെയൊരു വാർത്തയാണ് ഇതും. കൈക്കൂലി വാങ്ങിയതിന് കൊച്ചിയിൽ നഗരസഭാ ഉദ്യോഗസ്ഥ സ്വപ്ന കഴിഞ്ഞ ദിവസമാണ് വിജിലൻസ് പിടിയിലായത്. തൃശൂർ സ്വദേശിയും കൊച്ചി കോർപ്പറേഷനിലെ ഓവർസിയറുമായ സ്വപ്നയെ 15,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വൈറ്റില സോണൽ ഓഫീസിലെ ബിൽഡിംഗ് ഇൻസ്പെക്ടർ ആണ് സ്വപ്ന. കെട്ടിട നിർമ്മാണ പ്ലാൻ അംഗീകരിക്കുന്നതിന് വേണ്ടിയാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. വൈറ്റിലയ്ക്ക് സമീപം പൊന്നുരുന്തിയിൽ റോഡരികിൽ കാർ നിർത്തി പണം വാങ്ങുന്നതിനിടെ വിജിലൻസ് സംഘം കൈയോടെ പിടികൂടുകയായിരുന്നു. സ്വന്തം വാഹനത്തിലായിരുന്നു സ്വപ്ന കൈക്കൂലി വാങ്ങാനായി എത്തിയത്. വിജിലൻസിന്റെ അറസ്റ്റിനു പിന്നാലെ ഇനി കോർപ്പറേഷന്റെ നടപടിയും സ്വപ്നയ്ക്കെതിരെയുണ്ടാകും. കൊച്ചി കോർപ്പറേഷനിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ പട്ടികയിലെ മുൻനിരയിലുള്ള പേരാണ് സ്വപ്ന. വിജിലൻസിന്റെ മുൻപിൽ തന്നെ സ്വപ്നയ്ക്കെതിരെ മുൻപും പല പരാതികളും എത്തിയിട്ടുണ്ട്. പിടിയിലാകുമ്പോൾ 3 കുട്ടികളും കാറിലുണ്ടായിരുന്നു. SP S ശശിധരന്റെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പിമാരായ സുനിൽ, തോമസ് എന്നിവർ ചേർന്നാണ് സ്വപ്നയ്ക്കുള്ള കെണിയൊരുക്കിയത്. പ്രവാസി നിർമ്മിക്കുന്ന 5000 ചതുരശ്ര മീറ്റർ വിസ്തീർണവും 5 കെട്ടിട നമ്പറും വരുന്ന കെട്ടിടത്തിന്റെ പെർമിറ്റിനായി കഴിഞ്ഞ ജനുവരി 30-നാണ് പരാതിക്കാരൻ ഓൺലൈനിൽ അപേക്ഷ നൽകിയത്. കെട്ടിട നിർമ്മാണത്തിനുള്ള അനുമതി പല പല കാരണങ്ങളാൽ വൈകിപ്പിച്ച സ്വപ്ന കൈക്കൂലി തന്നാൽ ശരിയാക്കി തരാമെന്ന് അപേക്ഷകനെ അറിയിച്ചിരുന്നു. സ്ഥലപരിശോധന നടത്തിയ ശേഷം സ്വപ്ന പെർമിറ്റ് അനുവദിക്കാൻ ഓരോ കെട്ടിട നമ്പറിനും 5000 രൂപ വീതം കൈക്കൂലി നൽകണമെന്നാവശ്യപ്പെട്ടു. ഇത്രയും പണം നൽകാനാവില്ല എന്ന് പറഞ്ഞപ്പോൾ 15,000 രൂപയാക്കി കുറച്ചു. പരാതിക്കാരൻ വിവരം എറണാകുളം വിജിലൻസ് മധ്യമേഖല ഓഫീസിൽ അറിയിച്ചു. തുടർന്നാണ് വിജിലൻസ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്ന സ്വപ്ന പിടിയിലാകുന്നത്. കുടുംബവുമായി തൃശൂരിലെ വീട്ടിലേക്ക് പോകും വഴി കാർ നിർത്തി സ്വപ്ന പണം വാങ്ങുകയായിരുന്നു. ഇത് കണ്ട വിജിലൻസ് പൊടുന്നനെ ചാടിവീണ സ്വപ്നയെ കൈയോടെ പിടികൂടി. അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പ് ഉൾപ്പെടുത്തിയാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്.